ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ബിസി ആയിരുന്നു കേട്ടോ. എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ബിസി കാര്യങ്ങൾ, ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടായത് കാരണം നല്ല ബിസി ആയിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് കുറേ താമരകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു നല്ല സങ്കടത്തിൽ സങ്കടത്തിൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഒത്തിരി താമരയൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതായിട്ട് ഡാമേജൊക്കെ ആയി ഒത്തിരി വെറൈറ്റീസൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെയിൽ വീഡിയോ ആണ്. ഒത്തിരി Lotus Tubers സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം Tubers വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഡി ടി ഡി സി വഴിയാണ് കൊറിയർ വരുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കൃഷ്ണയാണ് കേട്ടോ. കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രോപ്പിക്കൽ ആയിട്ടുള്ള സിംഗിൾ പെറ്റൽ ആയിട്ടുള്ള ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറ്റി ഇരുന്നൂറിൻ്റെ ലോട്ടസാണ് ഫസ്റ്റ് കണ്ടത് കേട്ടോ. പിന്നെ അമ്പത് മുതലാണ് കൃഷ്ണ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ്ടില്ല, ഇതാണ് അമ്പതിൻ്റെ ട്യൂബർ. നല്ല ഭംഗിയാണ് കൃഷ്ണൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബറാണ്. അമ്പത്, എൺപത്, നൂറ്റി അമ്പത്, പിന്നെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് കൃഷ്ണയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ വലിയൊരു ട്യൂബർ എടുക്കുന്നുണ്ട്, അതാണ് ഇരുന്നൂറ്റി അമ്പതിൻ്റെ കേട്ടോ. അപ്പോൾ കൃഷ്ണ നല്ല നല്ല അടിപൊളി വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇരുന്നൂറ്റി അമ്പതിൻ്റെ ട്യൂബറാണ്. അപ്പം ഇത് ഞാനിപ്പോൾ എടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ട്യൂബേഴ്സായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കുന്നുണ്ടാവുക. അപ്പോൾ എടുക്കുന്നേ ഉള്ളൂ, എടുത്ത് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ട്യൂബേഴ്സൊക്കെ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബുച്ചയാണ് കേട്ടോ. ബുച്ച നല്ല ലാർജ് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ബുച്ചൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ടോ. ബുച്ചയുടെ അതേ അമ്പത്, എൺപത്, പിന്നെ നൂറ്, അതുപോലെ അങ്ങനെയാണ് റേറ്റ് വരുന്നത് നൂറ്. പിന്നെ വലിയൊരു ട്യൂബർ എടുക്കുന്നുണ്ട്, അത് മാത്രം ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബുച്ചയുടെ ട്യൂബേഴ്സാണ് കാണുന്നത്. ബുച്ച നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെച്ചാൽ നിരാശപ്പെടേണ്ടി വരില്ല. നല്ല വലിയ പൂക്കളാണ്, നല്ല ചുവന്ന വലിയ പൂക്കളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പതിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് ചെറിയ ട്യൂബറാണ്. അപ്പം നോക്കി വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് നന്നായിട്ട് നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതേ കുറച്ച് Tubers മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ വലിയൊരു ട്യൂബർ ഇരുന്നൂറ്റി അമ്പതിനാണ് കേട്ടോ കൊടുക്കുക. പിന്നെ അതുപോലെ ആ ഒറ്റൊരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മളെ സബ്സ്ക്രൈ നമ്മളെ കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ളതാണ് ലവ്ലി ജുവൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് അമ്പത്, പിന്നെ എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വലിയൊരു ട്യൂബറുണ്ട്, അത് മാത്രം വൺ ഫിഫ്റ്റിക്ക് ആയിരിക്കും കേട്ടോ കൊടുക്കുക. ബാക്കി അൻപത്, എൺപത് അങ്ങനെയാണ് ലവ്ലി ജുവലിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ലവ്ലി ജുവൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ.
അതുപോലെ നിങ്ങൾ ട്യൂബേഴ്സൊക്കെ വീഡിയോയിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വൺ ഫിഫ്റ്റി, പിന്നെ ഒന്ന് ഹൺഡ്രഡ്, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ് ഫിലിപ്പ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ല വലിയ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. എനിക്കിവിടെ ഷോർട്സ്, എനിക്കുണ്ടായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ജൂലിയറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് I D അറിയാത്ത കുറച്ച് Tubers ഉണ്ട് കേട്ടോ. ഇതിൻ്റെ I D correct അറിയില്ല. ഇപ്പോൾ ഫ്ലവർ പിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സൊക്കെ ഉണ്ട്. എല്ലാം ഹൺഡ്രഡ് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. നാല് ട്യൂബേഴ്സാണുള്ളത്. നാലും ഹൺഡ്രഡിൻ്റെ ഹൺഡ്രഡിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി അടുത്ത അമരിപ്പിയോണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അമരിപ്പിയോണി കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി Tubers ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്, നൂറ്, പിന്നെ ഒരു നൂറ്റി അമ്പതിൻ്റെ ഒരു ട്യൂബർ അങ്ങനെയാണ് കേട്ടോ അമരിപ്പിയോണിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വൈഡൂര്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈഡൂര്യ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അതായത് അതിൻ്റെ പെറ്റൽസിൻ്റെ ടിപ്പിലായിട്ടൊരു റെഡ് കളറൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് വലിയൊരു ട്യൂബറാണുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. ഇനി അടുത്തത് യെല്ലോ പ്രോർപ്പിംഗ് ആണ്.
യെല്ലോ പ്രോർപ്പിങ്ങിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ട്യൂബറാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫ് ഒത്തിരി Tubers ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചില ട്യൂബേഴ്സൊക്കെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെന്തോ പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് അയക്കുന്ന സമയത്ത് എന്തോ ഒരു ഡാമേജ് സംഭവിച്ചതാണ്, കണ്ടില്ലേ, ഇതേപോലെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. ഒരു അമ്പത് ആ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ എൺപതിൻ്റെയാണ്. ഡാമേജ് ആവാത്ത ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എൺപത്, അതുപോലെ നൂറ് ആ ഒരു റേറ്റിനായിരിക്കും കേട്ടോ കൊടുക്കുക. അതൊക്കെ നൂറിൻ്റെ ട്യൂബേഴ്സാണ്. പിന്നെ ഈ ചെറിയ ചെറിയ Tubers നമ്മളിപ്പോൾ ഈ പറഞ്ഞില്ലേ പൊട്ടിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേ ഇതേ ഇതാണ് കേട്ടോ ട്യൂബർ. അതായത് പൊട്ടിപ്പോയേക്കുന്നതാണ് അതിൻ്റെ മെയിൻ ഗ്രോത്ത്. അപ്പോൾ ഇതൊക്കെ മുപ്പത് രൂപ ഒക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കി അതുപോലെ അമ്പത്, എൺപത്, നൂറ് അങ്ങനെ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ നല്ല ട്യൂബേഴ്സാണ്, നൂറിൻ്റെയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് വൈറ്റ് പഫിൻ്റെ Tubers ഉള്ളത്. അടുത്തത് അടുത്തത് തമോയുടെ ട്യൂബറാണ് കേട്ടോ. തമോ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മൾ താമരയുടെ ക്യൂ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വലിയ ട്യൂബറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ടബിൻ്റെ അത്രയുള്ള ട്യൂബറാണ് കേട്ടോ. തമോയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, അത്ര നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് എൻ്റെ ഫേവറേറ്റ് ലോട്ടസ് ആയിട്ടുള്ള അഖിലയാണ് കേട്ടോ. അഖില നല്ല ഭംഗിയാണ്, എൻ്റെ ബഡും ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ നിന്ന് എടുത്തിട്ടുള്ള ട്യൂബറാണ്. അതിൻ്റെ ഇത് കണ്ടില്ലേ നൂറ്, ഇതൊക്കെ നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ.
ക്ലീൻ ആക്കിയിട്ടില്ല, ഞാനിപ്പോൾ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾക്ക് അയക്കുന്നതാണ് കേട്ടോ.
പകിലയൊന്നും കയ്യിലില്ലാത്തവർ എന്തായാലും വാങ്ങിച്ച് വെക്കുക കേട്ടോ. കാരണം അത്ര നല്ല വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ലാസ്റ്റ് കണ്ട ട്യൂബർ വലിയ ട്യൂബർ ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത്ര ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ Tubers വേണ്ടവർ നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു താമരപ്പൂവെങ്കിലും വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള അവസരമാണ് കേട്ടോ. കാരണം എല്ലാം നമ്മൾ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.